വീണ്ടും ഒരു അന്താരാഷ്ട്ര വനിതാ ദിനം കൂടി കടന്നു പോകുകയാണ്. സ്ത്രീ ശാക്തീകരണത്തെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ചെല്ലാം സമൂഹത്തെ വീണ്ടും വീണ്ടും ബോധവാന്മാരാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഓരോ വർഷവും നമ്മൾ വനിതാ ദിനം ആചരിക്കുന്നത്. 1975-ലാണ് ഐക്യരാഷ്ട്രസഭ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചത്. എന്നാൽ അതിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ സ്ത്രീകൾ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ആരംഭിച്ചിരുന്നു. 1909 ഫെബ്രുവരി 28-ന് അമേരിക്കയിൽ തെരേസ മൽക്കീൽ, ഐറ സലാസർ എന്നീ വനിതകളുടെ നേതൃത്വത്തിലാണ് ആദ്യമായി വനിതാ ദിനം ആചരിക്കപ്പെട്ടത്. 1910 കോപ്പൻഹേഗനിൽ 17 രാജ്യങ്ങളിൽ നിന്നുള്ള 100 പേർ പങ്കെടുത്ത ലോക വനിതാ സമ്മേളനം വനിതാ ദിനത്തിൽ അടുത്ത പടിയായി. അതിനും 6 പതിറ്റാണ്ടിന് ശേഷമാണ് 1975-ൽ ഐക്യരാഷ്ട്രസഭ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചത്. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, രാഷ്ട്രീയം, തൊഴിൽ, കുടുംബം തുടങ്ങിയ മേഖലകളിൽ സ്ത്രീകൾ നേടിയ മുന്നേറ്റത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വനിതാ ദിനവും. 1908-ൽ ന്യൂയോർക്കിലെ 15,000 വനിതാ ജീവനക്കാർ തുല്യവേതനവും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യവും ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയ സംഭവം വനിതാ ദിനാചരണത്തിലേക്ക് നയിച്ചു. ജോലി സമയത്ത് ഇളവ് വരുത്തുക, ശമ്പളത്തിൽ ന്യായമായ വർധനവ് വരുത്തുക, വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകുക എന്നിവയായിരുന്നു സമരക്കാരുടെ ആവശ്യം. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ സമരം വ്യാപിച്ചു. അങ്ങനെ 1909-ൽ ന്യൂയോർക്കിൽ സ്ത്രീകൾ വനിതാ ദിനം ആചരിച്ചു. ഓരോ വർഷവും വനിതാ ദിനത്തിന്റെ വിഷയം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ വനിതാ ദിനത്തിന്റെ വിഷയം അല്ലെങ്കിൽ തീം എന്ന് പറയുന്നത് Invest in women, accelerate progress എന്നതാണ്. അതേസമയം ഗാസയിലെ ഓരോ സ്ത്രീകളും നേരിടുന്ന മനുഷ്യത്വ വിരുദ്ധതയും ക്രൂരമായ ആക്രമണങ്ങളും പരിഗണിക്കുമ്പോൾ 2024-ലെ വനിതാ ദിനം കൂടുതൽ ശ്രദ്ധ അർഹിക്കുന്നു. ഏകദേശം 5 മാസം മുൻപ് ആരംഭിച്ച ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത് 9,000-ത്തിലധികം സ്ത്രീകളാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. ഇതൊരു ഏകദേശ കണക്ക് മാത്രമാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടപ്പുണ്ടാകാം എന്നാണ് വിലയിരുത്തുന്നത്. ഗാസയിൽ ഓരോ ദിവസവും ശരാശരി 63 സ്ത്രീകൾ കൊല്ലപ്പെടുന്നുണ്ട്. അതുപോലെ പ്രതിദിനം 37 അമ്മമാർക്കും ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ ജീവഹാനി സംഭവിക്കുന്നുണ്ട്. 23 ലക്ഷം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ചെറിയ മുനമ്പാണ് ഗാസ. ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിൽ എന്ന വിശേഷണം വഹിച്ചിരുന്ന പ്രദേശം. ഈ മേഖലയിൽ ആകമാനം ഇസ്രയേൽ നടത്തുന്ന കടന്നാക്രമണം ഒരു ജനതയെ ദുരിതങ്ങളിൽ നിന്നും ദുരിതങ്ങളിലേക്ക് തള്ളിവിടുകയാണ് ഉണ്ടായത്. ഗാസയിലെ 23 ലക്ഷം ജനങ്ങൾ കൊടും പട്ടിണിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അന്താരാഷ്ട്ര ഏജൻസികളുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. സഹായ വിതരണവുമായി എത്തുന്ന ട്രക്കുകൾ കാത്തുനിൽക്കുന്നവർ പോലും ഗാസയിൽ ആക്രമിക്കപ്പെടുകയാണ്.
ഗാസയിലെ പലയിടങ്ങളിലും അതിരൂക്ഷമായ പട്ടിണിയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു കുടുംബത്തിലെ ഒരാളെങ്കിലും ഭക്ഷണം ഉപേക്ഷിക്കേണ്ട സ്ഥിതിയുണ്ട്. ഇതിൽ 95% സാഹചര്യങ്ങളിലും കുടുംബങ്ങളിലെ സ്ത്രീകളാണ് മക്കൾക്ക് ഭക്ഷണം നൽകാൻ ആഹാരം വേണ്ടെന്ന് വെക്കുന്നത്. 10-ൽ 9 സ്ത്രീകൾക്കും ഭക്ഷണം കണ്ടെത്തുന്ന കാര്യത്തിൽ പ്രതിസന്ധികൾ നേരിടുന്നതായും പുറത്തുവരുന്ന വാർത്തകളിൽ സൂചിപ്പിക്കുന്നു. പ്രതിദിനം 63 സ്ത്രീകൾ കൊല്ലപ്പെടുന്ന നാട്. ഗാസയിലേക്ക് നോക്കാതെ ഈ വനിതാ ദിനത്തിലൂടെ നമുക്ക് കടന്നുപോകാൻ സാധിക്കില്ല. അന്ത്യയാത്ര ചൊല്ലുന്നത് നിത്യേന 100-ലേറെ പേർക്കാണ്. ഏകദേശം 340 ആളുകൾക്ക് ഒരു ടോയ്ലറ്റ് സൗകര്യമാണ് ഗാസയിലുള്ളത്. സ്വന്തമായി ഉണ്ടായിരുന്ന വീടും മറ്റെല്ലാ സ്വത്തുക്കളും ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. വടക്കൻ ഗാസക്കാർക്ക് തിരികെ പോകാനാകുമോ എന്ന് പോലും അറിയാതെ തെക്കൻ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിച്ചുകൂട്ടുകയാണ്. ഇസ്രയേലിന്റെ ബോംബാക്രമണത്തെക്കാൾ ആർത്തവ സമയത്തെ ഭയക്കുന്നുവെന്നാണ് ഗാസയിലെ സ്ത്രീകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശപ്പിന് പുറമെ ആർത്തവ സമയത്തുണ്ടാകുന്ന സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുകയാണ് അവർ. ശുദ്ധമായ വെള്ളമില്ല, ശുചിമുറി സംവിധാനങ്ങളില്ല, വൈദ്യുതിയില്ല. അതിനൊപ്പം ആർത്തവം കൂടി എത്തുമ്പോൾ സ്ത്രീകൾക്ക് നരകയാതനയുടെ അനുഭവം വീണ്ടും വർദ്ധിക്കുന്നുവെന്ന് ഗാസയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഗാസയിൽ ഏകദേശം 7 ലക്ഷം സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ആർത്തവ ചക്രം ഉണ്ടെന്നാണ് UN കണക്കാക്കുന്നത്. എന്നാൽ അതിനുപയോഗിക്കാൻ പാഡുകളോ ആവശ്യമായ ടോയ്ലറ്റ് സംവിധാനങ്ങളോ ലഭ്യമല്ല. സാനിറ്ററി പാഡുകൾ കണ്ടെത്താൻ അവർ ബുദ്ധിമുട്ടുകയാണ്. പലരും ഉപയോഗിച്ച പാഡുകൾ വീണ്ടും കഴുകി ഉപയോഗിക്കുന്ന അവസ്ഥ വരെയുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിലർ കൂടാരങ്ങളുടെ തുണി കീറിയാണ് പാഡായി ഉപയോഗിക്കുന്നതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു.